ശബരിമല ക്ഷേത്രത്തിലെ ആചാര പദ്ധതിയല്ല ഗുരുവായൂർ ക്ഷേത്രത്തിൽ. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഷർട്ടിടാതെ കയറണം,
ഉം.
ശബരിമല ചെല്ലുമ്പോൾ ഷർട്ടിട്ട് കയറണം.
അതെ.
അപ്പൊ ഷർട്ടിട്ട് കയറണോ ഷർട്ടിടാതെ കയറണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അത് മുഖ്യമന്ത്രിക്കാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി.
അല്ല,
അവിടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അതോറിറ്റി അത് ക്ഷേത്രം തന്ത്രി എന്ന പോസ്റ്റിലാണ്. സ്ത്രീത്വത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത സ്ത്രീ ഒരു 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 സമീപനം സ്ത്രീ വിമോചനത്തിന്റെ പേരിൽ സമൂഹത്തിൽ സ്വീകരിച്ചവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ അതേസമയം ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് പരസ്യമായി പറയാൻ അവർ തയ്യാറല്ല.
അതെ.
ഹിന്ദു സമാജത്തിന് ഈ ക്ഷേത്ര, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അവരുടെ ആരാധനാക്രമത്തിൽ ഹിന്ദുത്വം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഒരു അവസരമില്ല.
അതെ, അതാണ് ഉണ്ടാക്കി
അപ്പോൾ ഇപ്പോൾ ഉത്സവത്തിലെ വിവാദത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഉത്സവമാണ് അക്ഷരാർത്ഥത്തിൽ വർഷത്തിലൊരിക്കൽ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, ഇവരൊക്കെ അന്യദേശത്തുള്ളവരടക്കം ഒന്നിച്ചു വരുന്നത്.
ഒന്നിച്ച് ആ ആ ആ
ഇതര മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേവാലയങ്ങളിൽ ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ അവരെല്ലാം ഒന്നിച്ചു കൂടുന്നവർ.
അതെ.
പക്ഷെ ഹിന്ദു സമാജം ഇല്ല.
ഹിന്ദുവിൽ അങ്ങനെ ഒരു ഒന്നിക്കുന്ന വേദിയില്ല.
ആകെ ഒന്നിക്കുന്ന ഏക വേദി എന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് അവരുടെ നാട്ടിലെ മഹാക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉത്സവങ്ങളാണ്, അല്ലെങ്കിൽ പ്രത്യേക ആചാരക്രമങ്ങളാണ്. ആ അവസരത്തിൽ അവരൊന്നിക്കുമ്പോൾ അതിനിടയിൽ ഇത്തരം കോപ്രായങ്ങളും കോലാഹലങ്ങളും നടത്താൻ ഇറങ്ങിത്തിരിക്കുന്നവർ ഒന്നുകിൽ മരമണ്ടന്മാരാണ്, വിവരദോഷികളാണ്.
അതെ അതെ അതെ.
അവരുടെ ഈ വിവരദോഷം അവരുടെ തന്നെ അപജയത്തിന്റെ ഉദാഹരണമാണ്. ആ ഇപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയം ഇപ്പോൾ എവിടെയില്ലല്ലോ.
ഉം.
ഇപ്പോൾ ആ പാർട്ടി പ്രവർത്തിക്കുന്നത് ആമാശയത്തിന് വേണ്ടിയാണ്. ജീവിക്കാൻ വേണ്ടി ചില ആളുകൾ അത് കൊണ്ടു നടക്കുന്ന ഒരവസരമാണ്.
ആ, അതിനു വേണ്ടി. അതെ
അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിൻ്റെ അധികാരം കിട്ടിയാലും പള്ളിയുടെ അധികാരം കിട്ടിയാലും അതിനെയൊക്കെ ഈ തരത്തിൽ അവരുടെ ആശയത്തിൻ്റെ അടിത്തറയിലല്ല അവരതിൽ പ്രവർത്തിക്കുന്നത്. അവരതിനെയും ആമാശയത്തിൻ്റെ അടിത്തറയിൽ പ്രവർത്തിക്കും. സഹകരണ ബാങ്ക് കൊള്ളയടിക്കുന്ന പോലെ ഇവിടെയും കാര്യങ്ങളെ നോക്കിക്കാണും. അങ്ങനെ നോക്കിക്കാണുന്നതിന് പകരം വിശ്വാസം ഇപ്പോൾ പല കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, ഇപ്പോൾ ഇടതുപക്ഷ ഭരണം വരുമ്പോൾ കേരളത്തിൽ ഘടകകക്ഷികളായിരുന്നു ഈ ദേവസ്വം മന്ത്രി സ്ഥാനം, അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം, ഇതൊക്കെ ആ നിലയിലുള്ള പല ആളുകൾക്കുമാണ് ഇവരൊക്കെ നൽകിയിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇത് നേരിട്ട് പാർട്ടിയുടെ സഖാക്കൾ തന്നെ ഏറ്റെടുക്കുന്നു, ആ സഖാക്കൾ തന്നെ ഇത് നടപ്പാക്കുന്നു. അപ്പൊ സഖാക്കളുടെ നടപ്പാക്കലിൽ സഖാക്കളുടെ മനസ്സിൽ കിടക്കുന്ന ഹിന്ദുത്വ സങ്കല്പത്തിനോ ക്ഷേത്ര സങ്കല്പത്തിനോ അനുസരിച്ച കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടമാണ്.
അപ്പൊ അവർക്ക് അറിയാത്ത കാര്യം അവരൊന്നും ചെയ്യാൻ പോയത്, അല്ലെങ്കിൽ അവർ ബോധപൂർവം ഈ വിശ്വാസത്തെ നശിപ്പിക്കാൻ വേണ്ടി അവരുടെ പാർട്ടിയുടെ ഔപചാരിക തീരുമാനമനുസരിച്ച് അവർ നടപ്പാക്കുന്നതാണ് എന്ന് നമുക്ക് കരുതേണ്ടി വരും. അങ്ങനെ ആരെങ്കിലും കരുതിയാൽ അവരെ തെറ്റ് എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല,
അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ തരത്തിൽ ബോധപൂർവം, കാരണം ശബരിമലയുടെ കാര്യത്തിൽ പിണറായി വിജയൻ ഭരണത്തിൽ നടപ്പാക്കിയ പരിഷ്കാരം അത് നടപ്പാക്കാൻ കഴിയാതെ വന്നപ്പോൾ ഹിന്ദു സമാജത്തിലുണ്ടായ എതിർപ്പിനെ അവർക്ക് വിരുദ്ധ വോട്ടായി മാറിയപ്പോൾ അവർ തൽക്കാലം അതിനെ തിരുത്തിയെന്ന് വരുത്തി. എന്നിട്ട് ഇപ്പൊ വീണ്ടും അവർ പഴയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ വിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കം ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ വീണ്ടും ക്ഷേത്രങ്ങളെ കരുക്കളാക്കി മാറ്റുന്നു.
കരുവാക്കുന്നു. അതെ,
അതിനെ ചെറുക്കാൻ തീർച്ചയായിട്ടും ഹിന്ദുത്വ വിശ്വാസികൾ മുന്നോട്ട് വരും.
മുന്നോട്ട് വരണം.
അത് ഹിന്ദുത്വ വിശ്വാസി മാത്രമല്ല, ഈശ്വര വിശ്വാസികളെല്ലാം ഒരുമിക്കും ആ കാര്യത്തിൽ. കാരണം ഇത് ഇപ്പോൾ ക്രൈസ്തവന്റെ ദേവാലയമായാലും ഇസ്ലാമിന്റെ ദേവാലയമായാലും ദേവാലയങ്ങളെ പവിത്ര ഭൂമിയായി കാണാനാണ് ഭാരതം പഠിപ്പിച്ചിട്ടുള്ളത്. ആ ദേവാലയങ്ങൾക്ക് സ്ഥലം അനുവദിച്ചു കൊടുത്തിട്ടുള്ളവരാണ് ഭാരതത്തിന്റെ പാരമ്പര്യം. അതിനെല്ലാം മഹത്തരമായ സങ്കേതങ്ങളാക്കി പൂജിക്കുന്ന സമീപനമുള്ളവർ. അപ്പൊ അങ്ങനെയുള്ള അതിൽ വ്യത്യ ഇപ്പോൾ ഹിന്ദു ദേവാലയങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ശബരിമല ക്ഷേത്രത്തിലെ ആചാര പദ്ധതിയല്ല ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഷർട്ടിടാതെ കയറണം,
ഉം.
ശബരിമല ചെല്ലുമ്പോൾ ഷർട്ടിട്ട് കയറണം.
അതെ,
അപ്പൊ ഷർട്ടിട്ട് കയറണോ ഷർട്ടിടാതെ കയറണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം അത് മുഖ്യമന്ത്രിക്കാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി.
അല്ല,
അവിടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അതോറിറ്റി അത് ക്ഷേത്രം തന്ത്രി എന്ന പോസ്റ്റിലാണ്. ഇപ്പോൾ നിയമത്തിന്റെ മുന്നിൽ ക്ഷേത്രത്തിലെ ഡയറ്റി എന്ന് പറയുന്നത് മൈനറാണ്.
കറക്റ്റ്,
അപ്പോൾ അത് അതിൻ്റെ ഒരു രക്ഷാധികാരി എന്ന് പറയുന്നത് തന്ത്രിയാണ്.
തന്ത്രിയാണ്. ആ,
അപ്പൊ തന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ട അതോറിറ്റി. അപ്പൊ ഈ തന്ത്രി ആരാ എന്ന് പുച്ഛത്തോടെ ചോദിക്കുന്ന, ആ തന്ത്രിയെ ആക്ഷേപിക്കുന്ന അങ്ങനെയൊക്കെയുള്ള സമീപനം നാട്ടിലുണ്ടാവുമ്പോൾ അതൊക്കെ ആസൂത്രിതമായി വിശ്വാസപരമായ കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങളുടെ തുടർച്ചയാണ്. ആ തുടർച്ചയൊന്നും ഇനി ഈ കാലത്ത് രാജ്യത്ത് വിലപ്പോവില്ല. ഇന്ന് നാട്ടിൽ കൂടുതൽ കൂടുതൽ ആളുകൾ വിശ്വാസത്തിലേക്ക് കൂടുതൽ കരുത്തോടെ കടന്നു വരികയും വിശ്വാസത്തിന് കൂടുതൽ പ്രസക്തി ഉണ്ടാവുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. ലഹരി ഉൾപ്പെടെയുള്ള നാടിനെ ദുരന്തഭൂമിയാക്കി മാറ്റുന്ന കാര്യങ്ങളിൽ നിന്ന് സമൂഹത്തെ മാറ്റാൻ കഴിയുന്നത് ഭക്തിക്കും വിശ്വാസത്തിനുമാണ്.
അപ്പൊ തീർച്ചയായിട്ടും ആ ഭക്തിയും വിശ്വാസവും ഒക്കെ പുതിയ തലമുറയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് ആ രംഗങ്ങളിൽ ഉണ്ടാവുന്ന ഈ അപജയത്തിൻ്റെയൊക്കെ ഒരു പരിധിവരെ കാരണം.
കാരണമാണ്.
കാരണം കഴിഞ്ഞ ഇപ്പോൾ അമ്മമാരാണ് ഹിന്ദു വിശ്വാസം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അമ്മിഞ്ഞപ്പാലിനൊപ്പം അമ്മ കൊടുക്കുന്ന ഉപദേശങ്ങളും കഥകളുമാണ്, ചെറിയ ചെറിയ കഥകളുമാണ് ഹിന്ദു സമാജത്തിലെ കുഞ്ഞുങ്ങളുടെ ഹിന്ദു വിശ്വാസത്തിൻ്റെ അടിത്തറ. അതല്ലാതെ ഏതെങ്കിലും വേദപാഠശാലയല്ല.
അതെ,
അപ്പൊ ആ വേ ആ ഇന്നിപ്പോ ആ അമ്മമാരെ തന്നെ അല്ലെങ്കിൽ ആ യുവത്വത്തെ തന്നെ, പുതിയ യുവതലമുറയെ തന്നെ വഴിതെറ്റിക്കാൻ, അവരെ ഇത്തരം വിശ്വാസങ്ങളിൽ നിന്ന് അകറ്റി നിർത്താൻ അതിനൊക്കെ പരിശ്രമിക്കുന്ന ഒരുപാട് പരിശ്രമം നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഓരോ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അവര് ഇപ്പോൾ ആർ ആർപ്പോ ആർത്തവം എന്ന് പറഞ്ഞിട്ട് പരിപാടി സംഘടിപ്പിക്കുന്നു.
അതെ
എന്നിട്ട് അതേസമയം ശബരിമലയിലേക്ക് മറ്റൊരു വിവാദമുണ്ടാക്കുന്നു, സ്ത്രീകൾക്ക് പ്രവേശനം വേണം. അപ്പൊ സ്ത്രീത്വത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത സ്ത്രീ ഒരു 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 സമീപനം സ്ത്രീ വിമോചനത്തിന്റെ പേരിൽ സമൂഹത്തിൽ സ്വീകരിച്ചവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ അതേസമയം ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് പരസ്യമായി പറയാൻ അവർ തയ്യാറല്ല.
അതെ, കറക്റ്റ്.
അപ്പൊ അങ്ങനെ ഹിന്ദു ഹിന്ദു വിശ്വാസികളെ എന്തും പറയാം, എന്തും ചെയ്യാം, എന്തെങ്ങനെയും ആക്ഷേപിക്കാം. ഇതാണ് കമ്മ്യൂണിസത്തിന്റെ അടിത്തറയായി കേരളത്തിൽ അവരെ സ്വീകരിച്ചത്. പക്ഷെ ഇനിയിപ്പോൾ അവർ തിരുത്തേണ്ടി വരും. അവരെ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, വിശ്വാസത്തിലൂടെയാണെങ്കിൽ. കാരണം അവർക്ക് നാളെ ഈ നാട്ടിൽ ഭജന പാടണം, ഈ നാട്ടിലെ വിശ്വാസവുമായി ചേർന്ന് നിൽക്കണം. അവരുടെ അടിസ്ഥാന ആശയം പരാജയപ്പെട്ട സ്ഥലത്ത് ദേശീയതയിലേക്ക് കടന്നു വരണം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ അവരുടെ ദേശീയതയെ അംഗീകരിക്കുന്നു. കഴിഞ്ഞ കാലത്തെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് മാറിയിരിക്കുന്നു. അവിടെ പുതിയ ഒരു ചിന്താധാര ഡെവലപ്പ് ചെയ്യുന്നു ആ പ്രദേശവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഭാരതത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ദേശീയധാരയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇവിടുത്തെ അടിസ്ഥാന ആശയങ്ങളെ അംഗീകരിക്കേണ്ടി വരുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇപ്പോൾ അവരെ എൻ ഡി എ ചേരാൻ അപേക്ഷ കൊടുത്താൽ എനിക്ക് അത്ഭുതമില്ല. അവിടെ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് വേറെ കാര്യം.
വേറെ കാര്യം.
കാരണം അതാണ് അവരുടെ, അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ അവരെ.
അതെ.
അപ്പോൾ അവരെ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് ആ ഒരു ഈ വിശ്വാസത്തെയെല്ലാം തകർക്കാനുള്ള സമീപനം സ്വീകരിച്ച് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അത് സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ അവരെ വേറെ എന്തിനും തയ്യാറാകുന്ന, അവർക്ക് ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന അന്തരീക്ഷത്തിലാണ് ആ പാർട്ടി ഇന്നുള്ളത്.
ഓക്കെ, എന്തായാലും ശ്രീ രാധാകൃഷ്ണ മേനോൻ പറഞ്ഞ വിവരങ്ങളിൽ നമ്മുടെ പുതുതലമുറയ്ക്ക് സ്വ- സ്വന്തമാക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നതിനോടൊപ്പം അവർക്ക് ചെറുകഥകളിലൂടെ, കാരണം ഹിന്ദുക്കൾക്ക് ഒരു മതപഠനശാലയില്ല എന്നതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ അടുത്ത തലമുറയെ നല്ല രീതിയിൽ വളർത്താൻ ഓരോ അമ്മയ്ക്കും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഓരോ അമ്മയും ഏറ്റെടുത്താൽ തന്നെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. എന്തായാലും ആ, അങ്ങ് നൽകിയ ഈ ഒരു ഉപദേശങ്ങൾ ഓരോ ഹിന്ദുവിനും ഒരു മാർഗദർശനം ആകട്ടെ. നന്ദി സർ.